നിങ്ങൾ മക്കളോട് പറയേണ്ട ഒരു പ്രധാന കാര്യമുണ്ട്. അനുഷ്ഠാനങ്ങളൊക്കെ എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എല്ലാ അനുഷ്ഠാനങ്ങളും മനുഷ്യന് ആത്മധൈര്യവും ആത്മസുഖവും ദുഃഖനിവൃത്തിയും തരാൻ വേണ്ടിയിട്ടാണ്. എന്തിനാണ്? ആത്മസുഖമുണ്ടാവണം, ആത്മധൈര്യമുണ്ടാവണം, ദുഃഖ നിവൃത്തികളുണ്ടാവണം. ഇതിനു വേണ്ടിയിട്ടാണ് നമ്മൾ നാമം ജപിക്കുന്നതും കാര്യങ്ങളൊക്കെ. അപ്പോൾ നാമം ജപിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്താണ്? അപ്പം അതിനാദ്യം നമ്മൾ മനസ്സിലാക്കണം എങ്ങനെയാണ് നാമം ജപിക്കേണ്ടത്. അപ്പം ഇവിടെയാണ് ഹരിനാമകീർത്തനം ഉര ചെയ്യുവതിന്. ഹരിനാമകീർത്തനം ഉര ചെയ്യുക. എന്താണ് ഈ ഹരിനാമകീർത്തനം ഉര ചെയ്യുക എന്ന് പറഞ്ഞാൽ, നാമജപം എന്നത് ഒരു മാനസികമായ, ശ്രദ്ധിക്കണേ, നാമജപം എന്നത് മാനസിക ലയ പരിശീലനത്തിനുള്ള ഉപാധിയാണ് നാമജപം. നാമം ജപിക്കാൻ വേണ്ടിയല്ല നാമം ചെല്ലുന്നത്. നാമജപം എന്നത് മാനസിക ലയത്തിന് ഉള്ളൊരു ഉപാധിയാണ്. അപ്പൊ ഏത് നാമം ഏത് മന്ത്രം ജപിക്കുന്നു എന്നുള്ളതല്ല, ചെയ്യുന്ന അല്ലെങ്കിൽ ചൊല്ലുന്ന നാമത്തിൽ മനസ്സിനെ നമുക്ക് എത്ര ആകർഷിപ്പിക്കുവാൻ, അർപ്പിക്കുവാൻ, ലയിപ്പിക്കുവാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഇത് ശരിക്കും നമ്മൾ അടിവരയിട്ട് മനസ്സിലാക്കേണ്ടതാണ്. നാമ ജപം ചെയ്യുന്നത്, നാമ ജപത്തിൻ്റെ ഉദ്ദേശം മാനസിക ലയത്തിന് വേണ്ടിയിട്ടാണ്, മനസ്സിനെ നാമത്തിൽ ലയിപ്പിക്കാനാണ്. ഞാൻ പറയണത് വളരെ ശ്രദ്ധിക്കണം നിങ്ങൾ. ഇത് ഭക്തിയല്ല. ഇത് സത്യത്തിൽ നമ്മൾ ഭക്തി എന്നുള്ള വാക്ക് മാറ്റിയാൽ ഇത് മാനസികമായൊരു സൈക്കോളജിക്കൽ ചികിത്സയാണത്. ഇതൊരു ട്രീറ്റ്മെൻ്റാണ്. അതുകൊണ്ടാണ് പ്രഹ്ലാദൻ ഇതിനെ വിളിച്ചത് ദുഃഖ ഔഷധം എന്നാണ്. ദുഃഖങ്ങൾക്കുള്ളൊരു ഔഷധം എന്ന് വെച്ചാൽ ചികിത്സയാണ്. നാമം ഒരു ചികിത്സയുടെ ഭാഗമാണ്. അപ്പൊ എന്താണ് ഇവിടെ നാമജപത്തിന് ചികിത്സ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചില കാര്യങ്ങളൊക്കെ നമുക്ക് ജീവിതത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ ആവശ്യമാണ്. ഒന്നാമത്തെ കാര്യം, മനുഷ്യർക്കൊക്കെ വേണ്ടത് പല ആഗ്രഹങ്ങളും അവർക്കുണ്ടാവും. ഈ ആഗ്രഹത്തിനനുസരിച്ച് അവരുടെ ജീവിതം മെച്ചപ്പെട്ടു വരണം. അപ്പം ജീവിതത്തെ മെച്ചപ്പെടുത്തുന്നത് ഒരാൾക്ക് ഒരു കാര്യത്തിൽ എത്രമാത്രം ഏകാഗ്രതയും അതുപോലെ തന്നെ ഒരു കാര്യത്തിൽ എത്രമാത്രം ഉറപ്പും ഉണ്ട് എന്നത്. ഉറപ്പെന്നുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യത്തിൽ അയാൾക്ക് എത്രമാത്രം ഒരു കൺവിക്ഷൻ, അതായത് ഒരു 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 ദൃഢത ഉണ്ട് എന്നുള്ളതാണ്. ആ ഒരു കാര്യം, അതായത് ഒരു കാര്യത്തിലുള്ള ദൃഢത കൂടുന്തോറും വിചാരിച്ച കാര്യത്തിൽ അവർക്ക് കൂടുതൽ കൂടുതൽ ഒരു മനസ്സിനൊരു എന്ത് കിട്ടും, ഒരു ആത്മവിശ്വാസം, അല്ലെങ്കിൽ ഒരു പ്രചോദനം, അതായത് എനിക്കിത് കിട്ടും എന്നുള്ളൊരു ഉറപ്പ് അവർക്ക് ഉണ്ടാവും. അത് ഭഗവാൻ കൃഷ്ണൻ പറയുന്നുണ്ട്, ജീവിത വിജയത്തിൻ്റെ രഹസ്യം, ജീവിത വിജയത്തിൻ്റെ രഹസ്യം ഗീതയിൽ 10-ാം അധ്യായത്തിൽ 10-ാം ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ആരാണോ എന്നെ തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം ഏനമാം ഉപയാന്തിതേ. ആരാണോ എന്നെ ബുദ്ധിപൂർവകം ഭജതാം, ഭജതാം പ്രീതിപൂർവം, ബുദ്ധിപൂർവകമല്ല പ്രീതിപൂർവകം, അവർക്ക് അഹം ദദാമി ബുദ്ധിയോഗം, ഞാൻ അവർക്ക് എന്ത് കൊടുക്കുന്നു? ബുദ്ധിയെ കൊടുക്കുന്നു. ഇത് വളരെ സൈക്കോളജിക്കൽ ഒരു പഠനമാണ്, നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. ഞാൻ പറയണതൊന്ന് നോട്ട് എഴുതി തയ്യാറാക്കുക, കാരണം ഇതൊരു വലിയൊരു കൗൺസിലിംഗ് ആണ്. നമുക്ക് ആദ്യം ഭക്തിയൊക്കെ മാറ്റിവെച്ച് സാധാരണ ഒരാളുടെ തലത്തിലേക്ക് നോക്കാം. ഇപ്പോൾ ഒരാൾക്ക് പലതും ആഗ്രഹമുണ്ട് നേടണമെന്ന്, അവരുടെ ബുദ്ധിക്ക് പക്ഷേ ആ കാര്യത്തിൽ വേണ്ടത്ര ഒരു ഏകാഗ്രതയോ ഒരു എന്താ പറയുക കോൺസെൻട്രേഷനൊന്നും ഇല്ലാതെ പോയാൽ അവരുടെ ആഗ്രഹപ്രകാരം അവർക്കൊരിക്കലും മാനസികമായി ഉയരാൻ പറ്റില്ല. അതുകൊണ്ടാണ് കുട്ടികൾ വലിയ വലിയ വർത്തമാനം പറയും, പക്ഷെ അവരുടെ കമ്മിറ്റ്മെൻറ്റ് വളരെ കുറവായിരിക്കും. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവരാഗ്രഹിക്കുന്നതോടൊപ്പം ഈ ആഗ്രഹത്തെ പൂർത്തീകരിക്കാനുള്ള ഒരു ഇൻവോൾവ്മെൻറ്റ്, കമ്മിറ്റ്മെൻറ്റ് അവരുടെ ഇടയിൽ കുറവാണ്. അതെന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെയോ അവരുടെ മൈൻഡിൻ്റെ അറ്റൻഷൻ വേറെ പല കാര്യങ്ങളിലേക്കും പോകുന്നു. നിങ്ങൾ നോക്കൂ, ഇന്ന് പഠിക്കുന്ന കുട്ടികൾക്ക് പലർക്കുമുള്ളൊരു പ്രശ്നമാണ് അവരുടെ സബ്ജക്റ്റിൽ അവർക്ക് ഇൻട്രസ്റ്റ് ഇല്ലാത്തത് കൊണ്ട് അവർക്ക് വേണ്ടത്ര കോൺസെൻട്രേഷനും ഇല്ല. അപ്പം അവരുടെ ശ്രദ്ധ, അവരുടെ ഇൻട്രസ്റ്റ് വേറെ പലതിലേക്കും പോകും. അപ്പോൾ പലതിലേക്കും ഇൻട്രസ്റ്റ് പോകുമ്പോൾ വേണ്ടതൊരിക്കലും നേടിയെടുക്കാൻ പറ്റുന്നില്ല. ഇപ്പോൾ ഒരാൾക്ക് ഡോക്ടറാവണം, പക്ഷെ ഡോക്ടറാവണമെങ്കിൽ ഈ പഠനം നടത്തണമല്ലോ. ഈ പഠനത്തിലാണെങ്കിൽ കോൺസെൻട്രേഷൻ ഇല്ല. സ്വാഭാവികമാണ്, കോൺസെൻട്രേഷൻ ഇല്ലെങ്കിൽ വേണ്ടത്ര മാർക്കും. അപ്പം മനസ്സ് വളരെ അസ്വസ്ഥമായി. വേണ്ടതൊന്ന്, പക്ഷെ അത് കിട്ടാനുള്ള വഴിയില്ല. അപ്പം പിന്നെ അച്ഛനമ്മമാർ കൊണ്ടുപോയി ഡോക്ടറെ അടുത്ത് കൗൺസിലിങ്ങിന്. കാരണം ആഗ്രഹമുണ്ട്, കിട്ടുന്നില്ല, വേണ്ടത്ര മാർക്ക് കിട്ടുന്നില്ല, കോൺസെൻട്രേഷൻ. അപ്പം അതുകൊണ്ട് എന്ത് ചെയ്യും? അച്ഛനമ്മമാർ കൊണ്ടുപോയി മരുന്ന് കൊടുക്കും കുട്ടികൾക്ക്, ഈ സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട്. പക്ഷെ എന്താ കുട്ടിയുടെ ശരിക്കുള്ള പ്രോബ്ലം എന്ന് അച്ഛനമ്മമാർ മനസ്സിലാക്കണ്ടേ? പ്രോബ്ലം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു കാര്യം പഠിക്കുന്ന സമയത്ത് മനസ്സതിൽ മുഴുകണമെങ്കിൽ, കോൺസെൻട്രേറ്റ് ചെയ്യണമെങ്കിൽ ഈ അച്ഛനും അമ്മയും കുട്ടിക്ക് ചെയ്തു കൊടുക്കേണ്ട ഒരു കാര്യം എന്താണ്? ഏതൊരു കാര്യത്തിലും നമുക്ക്, നിങ്ങൾക്ക് മനസ്സിലാവണ്ട ഞാൻ പറയണത്, നമുക്കൊരു കാര്യത്തിൽ വിജയം നേടണമെങ്കിൽ, ഞാൻ വിചാരിച്ച കാര്യം നേടണമെങ്കിൽ ആ വിചാരിച്ച കാര്യം നേടിയെടുക്കാൻ എൻ്റെ മനസ്സതിൽ ഇൻവോൾവ് ചെയ്യണം, വേണ്ടേ? ഇപ്പൊ പഠിക്കുന്ന കുട്ടിക്ക് പഠനത്തിൽ വേണ്ടത്ര ഒരു ശ്രദ്ധയും ഏകാഗ്രതയും ഉണ്ടെങ്കിലല്ലേ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുള്ളൂ? പറയൂ. അപ്പൊ അതിൽ ശ്രദ്ധ വേണ്ടത്ര വരണമെങ്കിൽ ഈ കുട്ടിക്ക് അതിലേക്ക് ശ്രദ്ധ പോവാതിരിക്കുന്നതിന് കാരണം മനസ്സ് വളരെ ചഞ്ചലമാണ്. ഒന്ന്, ഇതിലേക്ക് ഇൻട്രസ്റ്റ് വരുന്നില്ല. രണ്ടത് മനസ്സിലാവുന്നില്ല. മൂന്നാമത്തത് ഇൻട്രസ്റ്റ് വേറെ ഏതിലൊക്കെയോ കാര്യത്തിൽ, പ്രത്യേകിച്ച് ഇന്നാണെങ്കിൽ മൊബൈല്, അത് ഇത്, മനസ്സിലായില്ലേ? നിങ്ങൾ നോക്കൂ, ഒട്ടുമുക്കാലും എംപ്ലോയീസിൻ്റെ ഇടയിൽ ഒരു പ്രധാന സബ്ജക്റ്റാണ്, അവർക്കൊക്കെ ഉള്ളൊരു പ്രശ്നമാണ്, അവർക്കൊക്കെ ടെൻഷനുണ്ട്, എല്ലാവർക്കും വർക്ക് ലോഡുണ്ട്, പ്രഷറുണ്ട്. കാരണം ചെയ്യുന്ന കാര്യത്തിൽ മനസ്സ് വേണ്ടത്ര കോൺസെൻട്രേറ്റ് ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, അതിലതിൽ ഇൻവോൾവ് ചെയ്യുന്നില്ല, അവരത് എൻജോയ് ചെയ്യുന്നില്ല. അതാണ് ഭാഷ. പഠനം എൻജോയ് ചെയ്യുന്നില്ല, വർക്ക് എൻജോയ് ചെയ്യുന്നില്ല. അപ്പം എന്താ ഇതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അച്ഛനമ്മമാർക്ക് പറ്റിയൊരു തെറ്റെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കാര്യം നമുക്ക് നേടിയെടുക്കണമെങ്കിൽ നമ്മുടെ ഏകാഗ്രതയും ഇൻവോൾവ്മെൻറ്റും കൂടിയേ പറ്റുള്ളൂ. എങ്കിൽ ഈ കുട്ടിയുടെ മനസ്സിനെ നേരത്തെ തന്നെ എങ്ങനെയാണ് കോൺസെൻട്രേഷൻ ഡെവലപ്പ് ചെയ്യുക എന്ന് പരിശീലിപ്പിക്കേണ്ട ഒരു കടമ ആർക്കുണ്ട്? അച്ഛനമ്മമാർക്കുണ്ട്. ശരിക്കും പറഞ്ഞാൽ അച്ഛനമ്മമാരൊരു ഗുരുവായി തീരണം. ഇനിയുള്ള കുട്ടികളെങ്കിലും അങ്ങനെ പരിശീലിപ്പിച്ചാൽ നല്ലതാ. അപ്പം ഒരു കുട്ടിയെ നിവർത്തിയിരുത്തി കുറച്ചു നേരം ഒരു നാമം ആവർത്തിപ്പിക്കുമ്പോൾ, ഹരിനാമകീർത്തനം, ഹരേ രാമ ഹരേ രാമ, ഏതെങ്കിലും ഒരു മന്ത്രം അല്ലെങ്കിൽ ഓങ്കാരം, ഇതിങ്ങനെ ആവർത്തിക്കുമ്പോൾ നിങ്ങൾക്ക് സ്വന്തം അനുഭവത്തിലൂടെ മനസ്സിലാവും, ക്രമേണ ക്രമേണ നമ്മുടെ അതിലേക്കുള്ള ഫോക്കസ്, അതിലേക്കുള്ള കോൺസെൻട്രേഷൻ കൂടി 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 വരുമ്പോൾ ഈ കോൺസെൻട്രേഷൻ ഉള്ള മനസ്സിനെ നമുക്ക് മറ്റു കാര്യത്തിലേക്കും കോൺസെൻട്രേറ്റ് ചെയ്യാൻ എളുപ്പത്തിൽ സാധിക്കും. ശരിയാണോ ഇത്? പറയൂ. അപ്പം നാമം ചൊല്ലാൻ വേണ്ടിയിട്ടാണോ നാമം ചൊല്ലുന്നത്?
എന്തിനു വേണ്ടിയിട്ടാണ്? ഈ മനസ്സിൻ്റെ ഏകാഗ്രതയും കോൺസെൻട്രേഷനും ഡെവലപ്പ് ചെയ്യും. ഇത് ചെറുപ്പത്തിലേ നമ്മളെ കൊണ്ട് പരിശീലിപ്പിച്ചിരുന്നെങ്കിൽ പഠനമൊരു ദുരിതമാവില്ലായിരുന്നു. കാരണം നമുക്കത് വായിക്കുമ്പോൾ അതിൽ കോൺസെൻട്രേഷൻ ഉണ്ടാകുമായിരുന്നു. അപ്പം നമ്മുടെ ഭക്തിയും ജീവിതവും തമ്മിൽ യാതൊരു ബന്ധമില്ല. അപ്പം അച്ഛനമ്മമാർക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല. അവർ പോത്തുകളെ പോലെ ഇങ്ങനെ എന്തോ മന്ത്രം ഉച്ചരിച്ചു പൂജാമുറിയിലിരുന്ന് ചന്ദനത്തിരി കറക്കി എന്നല്ലാതെ ആത്മീയത എന്താണെന്നുള്ളതിൻ്റെ ഒരറിവും അച്ഛനമ്മമാർക്ക് ഉണ്ടായിരുന്നില്ല. മക്കളെയും അവർ അന്ധരായി വളർത്തി. കഠോപനിഷത്തിൽ പറയുന്ന പോലെ ഒരു അന്ധൻ മറ്റൊരു അന്ധനെ നയിക്കുന്നത് പോലെ മക്കൾക്കും ഇതൊന്നും അറിയാതെ പോയി. അപ്പം അതുകൊണ്ട് നമുക്ക് പറ്റിയൊരു വീഴ്ച, ഹിന്ദുമതത്തിന് പറ്റിയത് ഒരു ഗുരുശിഷ്യ ബന്ധം ഇല്ലാത്ത സംസ്കാരമായി ഹിന്ദു സംസ്കാരം. എന്താ പറഞ്ഞത്? കാരണം ഒരു ഗുരു ഉണ്ടായിരുന്നെങ്കിൽ ഇതെന്തിനാണ് ചെയ്യുന്നത്, ഇത് ചെയ്താൽ ഉണ്ടാകുന്ന ഗുണം എന്താണെന്ന് നമുക്ക് മനസ്സിലാകുമായിരുന്നു. ആരും അതൊന്നും പറഞ്ഞു തന്നില്ല. അതുകൊണ്ട് ഇനിയുള്ള കുട്ടികളെങ്കിലും രക്ഷപ്പെടണമെങ്കിൽ, ഉള്ള യുവാക്കളെങ്കിലും യുവതികളെങ്കിലും രക്ഷപ്പെടണമെങ്കിൽ കുറച്ച് സമയം നമ്മൾ ഹരിനാമകീർത്തനം ഉര ചെയ്യുവതിന്. അപ്പൊ ഹരിനാമകീർത്തനം ഉര ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചു നേരം നിവർന്നിരുന്ന് മനസ്സിനെ ഏതെങ്കിലും മന്ത്രങ്ങളിലേക്ക്, ഇനി ഒന്നുമില്ലെങ്കിൽ ഓങ്കാരാദി മന്ത്രങ്ങളിൽ ഓങ്കാരം മാത്രം ജപിച്ചാൽ മതി. ഈ ഓങ്കാര മന്ത്രം വെറുതെ ആവർത്തിക്കുകയല്ല, അതിലേക്ക് ആകർഷിതരായിട്ട് അതിലേക്ക് അത് ആസ്വദിച്ചുകൊണ്ട് അതിലേക്ക് ആഴത്തിൽ മുഴുകിക്കൊണ്ട് അങ്ങനെ അത് ആവർത്തിക്കുമ്പോൾ ആ ഒരു പ്രക്രിയയിലൂടെ അവരുടെ ആ ആകർഷണത്തിൻ്റെ അല്ലെങ്കിൽ ആഴത്തിലുള്ള മുഴുകലിൻ്റെ തീവ്രത കൂടി വരുമ്പോൾ ഈ മുഴുകാനുള്ള കഴിവുള്ള മനസ്സിനെ അവർക്ക് ഏത് മേഖലയിലേക്കും കൊണ്ടുപോകുമ്പോൾ തൊട്ടതെല്ലാം പൊന്നാകുന്ന പോലെ ഏത് പ്രവൃത്തിയും അവർക്ക് ആസ്വദിക്കാനും അതിലൂടെ വിജയം കണ്ടെത്താനും. ഇതല്ലേ ശരിക്കും ലൈഫ് എന്ന് പറയണത്, അല്ലേ? ഒരു വർക്കിൽ സ്ട്രെസ് ഉള്ളത് എന്തുകൊണ്ടാണ്? പഠനം സ്ട്രെസ്ഫുള്ളാണ്. ഇന്ന് നിങ്ങളുടെയൊക്കെ കുട്ടികളും പേരക്കുട്ടികളും ഉപയോഗിക്കുന്ന വാക്കാണ് സ്ട്രെസ്ഫുള്ളാണ്. സ്ട്രെസ് എന്ന് പറഞ്ഞാൽ മനസ്സ് വളരെ ഭയങ്കര ടെൻഷൻ, മനസ്സിൽ വളരെ ഒരു അസ്വസ്ഥത. അപ്പം എന്തുകൊണ്ടാണ് അസ്വസ്ഥത വരുന്നത്? അസ്വസ്ഥത വരാനുള്ള കാരണം ചെയ്യുന്ന കാര്യത്തിൽ മനസ്സ്, നിങ്ങൾ നോക്കൂ, നിങ്ങൾ സ്വയം ചിന്തിച്ചു നോക്കൂ, നിങ്ങളൊരു ഇഷ്ടപ്പെട്ട കാര്യം ചെയ്യുമ്പോൾ അസ്വസ്ഥതയുണ്ടോ?
നിങ്ങളൊരു ഇഷ്ടപ്പെട്ട സീരിയൽ കാണണോ, അല്ലെങ്കിൽ ഒരു യൂട്യൂബ് ചാനൽ കാണണോ, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ഒരു പ്രവൃത്തി ചെയ്യുന്നു, ന്യൂസ് പേപ്പർ വായിക്കണം, അല്ലെങ്കിൽ ഒരു നോവൽ വായിക്കണം. ആ സമയത്ത് നമുക്ക് ടെൻഷനുണ്ടോ? ഇനി അതൊന്നുമില്ല, പരദൂഷണം പറയണം, അതിനൊരു പ്രശ്നവുമില്ലല്ലോ. അങ്ങനെ നമുക്ക് ഒരാളുടെ കുറ്റം വേറൊരാളോട് പറയുമ്പോൾ ടെൻഷനുണ്ടോ നമുക്ക്? ടെൻഷനുണ്ട്. എന്താണെന്നറിയോ? ഈ കേൾക്കുന്ന ആളിത് വല്ലവരോടും പറഞ്ഞിട്ടുണ്ടാവുന്ന ഭവിഷ്യത്തിനെയും കുറിച്ചൊരു പേടിയുണ്ട്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ വർത്തമാനം പറയരുത് കേട്ടോ, ഇത് നമ്മൾ തമ്മിൽ അറിഞ്ഞാൽ മതി, ഇത് അറിഞ്ഞതായിട്ട് ഭാവിക്കണ്ട. ഇത് ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിക്കുന്നത് എന്തിനാണ്? അവരെ കയ്യിൽ നിന്ന് അത് ലീക്കാവും എന്നുള്ളത്, ന്യൂസ് പോകുന്നുള്ളത് നമുക്കറിയാം. ഈ തരത്തിൽ നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോൾ കുരുത്തക്കേടാവട്ടെ, നമുക്ക് ടെൻഷനുണ്ടോ? എന്തേ ടെൻഷൻ ഇല്ലാത്തത്? എന്തേ ടെൻഷൻ ഇല്ലാത്തത്? കാരണം നമ്മളാ ചെയ്യുന്ന കാര്യത്തിൽ നമുക്ക് പരിപൂർണമായ ധ്യാനം. ഓ, ഇത്രയും ധ്യാനം വേറെ എവിടെയും കിട്ടില്ല. കാരണം അത്രയും മനസ്സതിൽ ലയിച്ചു മുഴുകിയിരിക്കും. നിങ്ങൾ നോക്കൂ, കുറെ പിള്ളേരെ നോക്കൂ, നിങ്ങൾ പഠിക്കാൻ അവൻ ഒട്ടും കോൺസെൻട്രേഷൻ ഇല്ല. ഫോണൊന്ന് കൊടുത്തു നോക്കൂ, അതിൽ തലയും വാലും മുഴുകിയിട്ടായിരിക്കുക. വർത്തമാനം പറഞ്ഞ വർത്തമാനം പറഞ്ഞ തീരുന്നില്ല. അപ്പൊ അത്രയും മനസ്സതിൽ മുഴുകിക്കിടക്കുമ്പോൾ ഈ മനസ്സിനെ മുഴുകിപ്പിക്കാൻ സാധിക്കുന്ന ഒന്നായതുകൊണ്ടല്ലേ നമുക്കത് സാധിക്കുന്നത്? പറയൂ. അപ്പൊ ഇതൊരു പരിശീലനം നമ്മൾ കൊടുക്കണം. എന്ത്? മനസ്സ് ഒരു കാര്യത്തിൽ മുഴുകാൻ പരിശീലിപ്പിച്ചാൽ അതിനെ ഏത് കാര്യത്തിലും മനസ്സിനെ മുഴുകിപ്പിക്കാൻ നമുക്ക് സാധിക്കും. വളരെ ശ്രദ്ധിക്കണേ ഞാൻ പറയണത്. നാമജപത്തിൽ ഒറ്റയടിക്കൊന്നും മനസ്സ് മുഴുകില്ല. കാരണം മനസ്സിൻ്റെ പിന്നിലുള്ള ഒരു രണ്ട് കാര്യങ്ങളുണ്ട്. രാഗദ്വേഷം എന്നുള്ളത്, ഇഷ്ടാനിഷ്ടങ്ങൾ എന്നുള്ളത് വാസനാരൂപത്തിൽ കിടക്കുന്നുണ്ട്. ഈ വാസന നമ്മളെ ജന്മജന്മാന്തരങ്ങളായി കൊണ്ടു നടക്കുന്നുണ്ട്. അതിനിഷ്ടപ്പെട്ട കാര്യം ചെയ്യുമ്പോൾ മാത്രമേ മനസ്സതിൽ മുഴുകുള്ളൂ. ആഹാരം കഴിക്കുമ്പോൾ മുഴുകും, കിടന്നുറങ്ങുമ്പോൾ ഇത്തിരി മുഴുകും. അതുപോലെ തന്നെ എന്തെങ്കിലും നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് മുഴുകിയിരിക്കും. നാമം ചൊല്ലൽ അതിൻ്റെ ഒരു പ്രയോറിറ്റി അല്ലെങ്കിൽ, നാമം ചൊല്ലൽ അതിൻ്റെ ഒരു വാസന അല്ലെങ്കിൽ, നിങ്ങൾ എത്ര പരിശ്രമിച്ചാലും നാമവും മനസ്സും ഒരിക്കൽ ചേരില്ല. എന്നാൽ നിരന്തരമായൊരു പരിശീലനത്തിലൂടെ നമുക്ക് ഈ മനസ്സിനെ നാമജപത്തിൽ മുഴുകിപ്പിക്കാൻ പറ്റും. അങ്ങനെ നമ്മൾ പരിശീലിച്ചെടുക്കുമ്പോൾ നിങ്ങളൊരു മൈൻഡിൻ്റെ കോഡ് മാറ്റുകയാണ്. എന്താ കോഡ്? മനസ്സിൻ്റെ ആദ്യത്തെ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ ഇഷ്ടമുള്ളതിൽ മാത്രമേ അത് മുഴുവുള്ളൂ. പഠിത്തം ഒരു ഇഷ്ടമുള്ളതാവണമെന്നുണ്ടോ?
കുട്ടിക്ക് പഠിത്തം എന്നത് ഒരു ഇഷ്ടം, സ്വയം ഇഷ്ടപ്പെടുന്ന കാര്യമാവണമെന്നുണ്ടോ? ആവുമോ? ഇല്ല. ജോലി ഒരുപക്ഷെ ഞാൻ വിചാരിച്ച ജോലിയല്ല കിട്ടിയതെങ്കിൽ അതെനിക്ക് ഇഷ്ടമുള്ളൊരു കാര്യമാവണമെന്നുണ്ടോ? എനിക്ക് എൻ്റെ ഇഷ്ടപ്രകാരമുള്ള ആളുകളല്ല കൂടെയുള്ളതെങ്കിൽ അവരുടെ കൂടെ ജീവിക്കുന്നതിൽ എനിക്കൊരു സുഖം കിട്ടുമോ? പറയൂ. അപ്പം മനസ്സെപ്പോഴും രാഗദ്വേഷങ്ങളിൽ നിൽക്കുമ്പോൾ ഈ രാഗദ്വേഷത്തിനനുസരിച്ച് ഒരിക്കലും ജീവിതം വരില്ല. ജീവിതം നമ്മുടെ ചോയ്സിലല്ല, പഠനം നമ്മുടെ ചോയ്സിലല്ല, ജോലി നമ്മുടെ ചോയ്സിലല്ല, ആരോടൊക്കെ ഇടപഴകണം എന്നത് നമ്മുടെ ചോയ്സിലല്ല. മനസ്സിലായില്ലേ? ഈ തരത്തിൽ മനസ്സിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളും ചെയ്യേണ്ടതുണ്ടെങ്കിൽ അതിലൊക്കെ നമുക്ക് മനസ്സ് മുഴുകാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഉപയോഗിക്കുന്ന വാക്കാണ് സ്ട്രെസ്, ടെൻഷൻ. ഈ വാക്കിന് അർത്ഥം എന്താണ്? സ്ട്രെസ്, ടെൻഷൻ എന്ന് പറഞ്ഞാൽ എനിക്കിഷ്ടമില്ലാത്ത കാര്യം ചെയ്യാൻ ഞാൻ നിർബന്ധിതനായിരിക്കുന്നു. അപ്പൊ പിന്നെ എങ്ങനെയാണ് ജീവിക്കേണ്ടത്? ഇഷ്ടമില്ലാത്ത കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ ബാധ്യസ്ഥമാണെങ്കിൽ ചെയ്തല്ലേ പറ്റുള്ളൂ. അപ്പൊ അതിനെ ആസ്വദിക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിനെ അങ്ങനെ ആസ്വദിപ്പിക്കാനുള്ളൊരു, മുഴുകിപ്പിക്കാനുള്ളൊരു പരിശീലനം, ഇതാണ് ഒരച്ഛനും അമ്മയും ആദ്യം അറിയേണ്ടത്, ഒരു ഗുരുവായി തീരേണ്ടത്. എൻ്റെ കുട്ടിക്ക് ഇഷ്ടമില്ലാത്ത പുസ്തകങ്ങൾ വായിക്കണം, അവന് കണക്കിഷ്ടപ്പെടില്ല, സയൻസ് ഇഷ്ടപ്പെടണമെന്നില്ല, ലാംഗ്വേജ് ഇഷ്ടപ്പെടണമെന്നില്ല. അതേപോലെ തന്നെ കിട്ടുന്ന ജോലിയും വിചാരിച്ച ഇഷ്ടപ്പെട്ട ജോലിയാവണം എന്നില്ല. എന്താണോ കിട്ടുന്നത് ചെയ്തേ ഇന്നത്തെ കാലത്ത് പറ്റുള്ളൂ. ഇനി വിവാഹം കഴിച്ചാൽ പോലും അതൊരിഷ്ടപ്പെട്ട ബന്ധമാവണമെന്ന് ഇല്ല. കാരണം പല ഘടകങ്ങളും ഉണ്ടല്ലോ അതിൻ്റെ അകത്ത്. ഇനി പ്രേമിച്ച് കല്യാണം കഴിച്ചാൽ തന്നെ സ്വാതന്ത്ര്യം ദുരുപയോഗം ചെയ്യാം. ഒരാളുടെ ജീവിതത്തിൽ അമിതമായി മറ്റൊരാൾ ഇടപെടുന്നത്, ഒരധികാര സ്വഭാവം കാണിക്കുന്നത് ഒരിക്കലും ഇഷ്ടപ്പെടണമെന്നില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് തന്നെ അറിയാം, നിങ്ങളുടെ മക്കളൊക്കെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അവരുടെ രീതികളോട് നിങ്ങൾക്ക് പൊരുത്തപ്പെടാൻ പറ്റുമോ? പറയൂ. അവർ തോന്നുന്ന സമയത്ത് എണീക്കണോ, തോന്നുന്ന സമയത്ത് കഴിക്കണോ, തോന്നിയത് കഴിക്കണോ, അവർ എന്താ പറയുക, ഒരു ഉത്തരവാദിത്വം ഇല്ലാതെയൊക്കെ ജീവിക്കുന്നത് കാണുമ്പോൾ, കുളിക്കാതെ വെറുതെ പെർഫ്യൂം അടിച്ച് നടക്കണത് കാണുമ്പോൾ നിങ്ങൾക്ക് അവരോട് അഡ്ജസ്റ്റ് ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ട് വരും. കാരണം ആ ജീവിതവും നിങ്ങളുടെ ജീവിതവും തമ്മിൽ പൊരുത്തപ്പെടില്ല. അതുകൊണ്ടാണ് പ്രായമുള്ളവരെപ്പോഴും ഈ ഇന്നത്തെ ചെറുപ്പക്കാരുടെ ഇടയിൽ നിന്നൊക്കെ മാറി നിൽക്കുന്നത്. ശരിയാണോ? ഒന്നോ രണ്ടോ ദിവസം നിൽക്കാം, മൂന്നാമത്തെ ദിവസം മുതൽ ഭ്രാന്ത് പിടിക്കാൻ തുടങ്ങും.
കാരണം അവരുടെ രീതി ടോട്ടലി ഡിഫറൻ്റ് ആണ്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണ്? ഇങ്ങനെ നമുക്ക് ഇഷ്ടമില്ലാത്തൊരു ജീവിതവും നമ്മൾ കടന്നു പോവേണ്ടതുണ്ട്. നിങ്ങളുടെ മക്കൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്യേണ്ടതില്ലേ? ഇഷ്ടമുള്ള ജോലിയാണോ കിട്ടുക? ഇഷ്ടമുള്ള കാര്യങ്ങളാണോ ജീവിതത്തിൽ സംഭവിക്കുക? പറയൂ. അപ്പം അവർക്ക് പല കാര്യങ്ങളും അവരുടെ ഇഷ്ടത്തിനനുസരിച്ചല്ല വരുന്നതെങ്കിൽ ആ വരുന്നതിനെ ആസ്വദിച്ച് അതിൽ അസ്വസ്ഥരാവാതെ കടന്നു പോവാനുള്ള കഴിവ് അവരുടെ മനസ്സിന് പ്രാപ്തമാക്കി കൊടുക്കേണ്ട ഉത്തരവാദിത്വം ആർക്കുണ്ട്? അച്ഛനമ്മ. അങ്ങനെയുള്ള അച്ഛനമ്മമാരെ കാണാൻ പറ്റുമോ? എൻ്റെ മക്കള്, എൻ്റെ മകനോ മകളോ നാളെ വളർന്നു വരുമ്പോൾ അവർക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ പഠിക്കേണ്ടതുണ്ട്, ചെയ്യേണ്ടതുണ്ട്. ഇതിലെല്ലാം അവർ ആസ്വദിച്ച് അസ്വസ്ഥരാവാതെ കടന്നു പോവാൻ അവർക്കതിന് പറ്റുന്ന ഒരു മനസ്സിനെ അവർ തയ്യാറാക്കേണ്ടതുണ്ട് എന്ന് മനസ്സിലാക്കി കൊടുത്ത എത്ര അച്ഛനമ്മമാരുണ്ട് ഇവിടെ? പറയൂ, ആരെങ്കിലും ഉണ്ടോ? നിങ്ങൾ എന്നെ കണ്ണുമിഴിച്ച് നോക്കിയിട്ട് എന്താ കാര്യം? കാരണം നമ്മളൊന്നും ഈ കാര്യത്തെക്കുറിച്ചൊന്നും പഠിച്ചിട്ടില്ല. നമ്മളൊക്കെ ദൈവത്തോട് പ്രാർത്ഥിക്കൂ, ദൈവം നടത്തി തരുന്ന. ഏത് ദൈവം? നന്നായി ദൈവം കണ്ണിൻ്റെ മുന്നിൽ കാണാൻ പറ്റാത്തത്. കാരണം കണ്ടിരുന്നെങ്കിൽ അപ്പം മക്കൾ നിങ്ങളെ തല്ലുമായിരുന്നു. നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കൂ എന്ന് പറയുമ്പോൾ ഏത് ദൈവത്തോട്? കൃഷ്ണനോട് പ്രാർത്ഥിക്കും. കൃഷ്ണൻ പറയും, എനിക്ക് കിട്ടിയിട്ടില്ലേ കുട്ടാ, പ്രസവിച്ച അന്ന് മുതൽ അമ്മയെ മാറ്റേണ്ട അവസ്ഥ വന്ന ആളാണ് ഞാൻ. അന്ന് മുതൽ എന്നെ കൊല്ലാൻ പൂതന വരുന്നു, ശകടാസുരൻ വരുന്നു, തൃണാവർത്തം വരുന്നു, അമ്മാവൻ തന്നെ എന്നെ കൊല്ലാൻ നടക്കുക. ഈ തരത്തിലുള്ള എൻ്റെ ജീവിതം ഞാൻ വിചാരിച്ച പോലെയൊന്നല്ല. കൃഷ്ണൻ 14 കൊല്ലം ഗോപികമാരുടെ കൂടെ കൂടി, നിങ്ങൾ തന്നെ പറയണു, ഗോപികമാരുടെ കൂടെ നൃത്തമാടി, പാട്ടുപാടി, തോളി കൈവച്ചു, അവരെ ചുംബിച്ചു, ഉമ്മ വെച്ചു എന്നൊക്കെ പറയണു. ഇന്ന് ആ കൃഷ്ണൻ 14 വർഷം കഴിഞ്ഞിട്ട് ഗോപികമാരായിട്ട് പിന്നെ യാതൊരു ഇടപാടുമില്ല കൃഷ്ണന്. അപ്പൊ നോക്കൂ, കൃഷ്ണന്റെ ജീവിതം കൃഷ്ണൻ വിചാരിച്ച പോലെ ഇരിക്കുമോ? രാമന്റെ ജീവിതം രാമൻ വിചാരിച്ച പോലെ ഇരിക്കുമോ? ആരുടെയും ജീവിതം ആരും വിചാരിച്ച പോലെ അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിലെ അവർ വിചാരിച്ചത് കിട്ടിയിട്ടില്ല എങ്കിൽ അപ്പൊ പിന്നെ നമ്മൾ ദൈവത്തോട് പറഞ്ഞാൽ നമ്മൾ വിചാരിച്ച ദൈവം നടത്തി തരുമോ? ജീവിച്ചിരിക്കുന്ന രാമൻ കൃഷ്ണൻ പറയുക, എൻ്റെ ജീവിതത്തിൽ പോലും ഞാൻ വിചാരിച്ച് നടന്നില്ല, നിങ്ങളും അതൊന്നും ആഗ്രഹിച്ച് നടക്കണം. എന്താണോ വരുന്നത് അതിനെ സ്വീകരിക്കുക, സന്തോഷത്തോടുകൂടി കടന്നു പോവുക. അതിനല്ലേ പരിശീലനം വേണ്ടത്? എന്താ ഒന്നും മിണ്ടാത്ത നിങ്ങൾ? ഇതിന് പരിശീലനം വേണ്ടേ? ഇതിന് മനസ്സിനെ പരിശീലിപ്പിക്കണ്ടേ? വേണോ വേണ്ടയോ? ഇത് നിങ്ങളുടെ മക്കൾക്ക് വേണ്ടിയിട്ടല്ലേ. ഇനി നമ്മളും മരണം നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യ പറയൂ. നിങ്ങൾ മരണത്തെക്കുറിച്ചൊക്കെ നമ്മൾ പറയും, നല്ലതാണ് മരണം, സുന്ദരമാണ്, മരിച്ചാൽ പിന്നെ ഒരു ഇടയ്ക്കിടയ്ക്ക് ചിലർ പറയും, ഓ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നും അറിയണ്ടല്ലോ എന്ന്.
ഈ മരിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. അപ്പം അതിനും ചിലപ്പോൾ ചില ദുരിതങ്ങളും ദുഃഖങ്ങളും അനുഭവിക്കേണ്ടതുണ്ടെങ്കിൽ ഇതിനൊക്കെ പ്രാപ്തമാക്കണ്ടേ മനസ്സിനെ? വേണോ? അത് മനസ്സിലാക്കിക്കൊണ്ട് മനസ്സിനെ ഒരു കാര്യം ചെയ്യുമ്പോൾ അതിൽ മുഴുകാനും ആസ്വദിക്കാനും അസ്വസ്ഥതയില്ലാതെ കടന്നു പോവാനും ഒരു കഴിവുണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നാമജപം. അപ്പം നാമജപം ഒരിക്കലും ദൈവപ്രീതിക്ക് വേണ്ടിയിട്ടല്ല, മനസ്സിനെ യോഗ്യതയാക്കുള്ളത്, മനസ്സിനെ യോഗ്യതയുള്ളതാക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ആ ഒരു വിവരം നമുക്ക് എപ്പോഴും ഉണ്ടാവണം. എൻ്റെ മനസ്സ് നാളെ പല പ്രയാസങ്ങളെയും നേരിടുമ്പോൾ അത് ആസ്വദിച്ചുകൊണ്ട് അസ്വസ്ഥതയില്ലാതെ ഞാനതിനെ നേരിടണമെങ്കിൽ എൻ്റെ മനസ്സ് അതിലൂടെ കടന്നു പോകുമ്പോൾ അതിനുള്ളൊരു കഴിവും പ്രാപ്തിയും വേണം. അപ്പം ഇന്ന് നമ്മൾ എത്ര കണ്ട് നാമത്തിലൊക്കെ മുഴുകുന്നുണ്ടോ അത്ര കണ്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്കിഷ്ടമില്ലാത്ത കാര്യത്തിലും അത് ഉൾക്കൊണ്ടുകൊണ്ട് കടന്നു പോകാനുള്ളൊരു കഴിവ് കിട്ടും. അതല്ലേ ശരിക്കുള്ള ജീവിതം? ആണോ? അതിനാണ് നാമം ജപിക്കുന്നത്. അപ്പം നാമത്തിനും ദൈവത്തിനും തമ്മിൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം നാമത്തിനും ദൈവത്തിനും തമ്മിൽ ഒരു ബന്ധവുമില്ല. അത് നമ്മൾ കേട്ടത് തെറ്റിയതാണ്. പ്രാർത്ഥന ദൈവത്തിന് വേണ്ടിയിട്ടല്ല, പ്രാർത്ഥനയെല്ലാം പ്രാർത്ഥിക്കുന്ന മനസ്സിന് വേണ്ടിയിട്ടാണ്.